ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഡീനിയത്തിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. 100 രൂപ മുതലുള്ള adenium പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. മിനിമം 5 പ്ലാന്റെങ്കിലും എടുക്കണം. പ്ലാന്റ്സ് വരുന്നത് കൊൽക്കത്തയിൽ നിന്നാണ്. അവിടെ നിന്ന് ഡയറക്റ്റ് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ഇടുക, കോള് കഴിയുന്നതും ഒഴിവാക്കുക. മെസ്സേജിന് എന്തായാലും റിപ്ലൈ കിട്ടുന്നതായിരിക്കും. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാറ്റലോഗ് വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത് തരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ നമ്പർ സെലക്ട് ചെയ്തിട്ട് അയച്ചാൽ മതി. കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. മിനിമം 5 പ്ലാന്റെങ്കിലും എടുക്കണം. 100 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. സിംഗിൾ പെറ്റൽ വെറൈറ്റീസും മൾട്ടി പെറ്റൽ വെറൈറ്റീസും അവൈലബിൾ ആണ്. സിംഗിൾ പെറ്റൽ വെറൈറ്റീസിന് 130 രൂപയാണ് ഉള്ളത്. റോസി ടൈപ്പ് വെറൈറ്റീസിനാണ് 100 രൂപ മുതൽ പല ഡിഫറെൻറ്റ് റേറ്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ തിങ്കളാഴ്ചയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. അയച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. പ്ലാന്റ് അയച്ചതിന് ശേഷം നമ്മൾ ട്രാക്കിംഗ് ID share ചെയ്ത് തരും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് എവിടെ എത്തിയെന്ന് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.